നമ്മ നാല് ഇരുപത് കിട്ടിയ കൊടുക്കാം.
ഏ നാല് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഡയമണ്ട് കട്ട് അലുവില് കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി രണ്ടായിരത്തി എട്ട് മോളിൽ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ അലവിയിലും എല്ലാം ഉണ്ട് കേട്ടാ. ആ ചോദിക്കണ വില നമുക്ക് ഒരു മൂന്ന് എൺപത്തഞ്ച് നമ്മൾ ചോദിക്കണത്.
ആ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും. I T കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ലോൺ കയറും അല്ലേ?
ആ ആ മാക്സിമം ഫുൾ തന്നെ കയറ്റി കൊടുക്കാം. ഹൈടെക് ഉണ്ടെങ്കിൽ.
ഫുൾ കയറോ?
ആ ഹൈടെക് ഉണ്ടെങ്കിൽ ഫുൾ തന്നെ നമുക്ക് കയറ്റി കൊടുക്കാം.
ഏ ഫുൾ ലോൺ കയറ്റി കൊടുക്കുക.
ആ
അല്ലെങ്കിൽ ചെറിയ മുടക്കിൽ ഒന്നൊന്നര ലക്ഷം റുപ്യ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേസ് ഒന്നും ഇല്ലാതെ
ഒരു എട്ട് രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം. ഹൈടെക് എട്ട് എട്ടര തന്നെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കും. I T കിടക്കുന്നവർക്ക് മാക്സിമം ലോണാണ്, അല്ലെങ്കിൽ ഫുൾ ലോൺ തന്നെ കയറ്റി കൊടുക്കും.
maximum ലോണും ചെയ്ത് കൊടുക്കാം. അതെ അതെ അതെ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ചെറിയ പൈസ കൊടുക്കാം. മൂന്ന് അമ്പത്തഞ്ചല്ലേ ഉള്ളൂ.
മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
ആ ആ അമ്പത്തഞ്ച് റുപ്യ വണ്ടിയാണ് ഇറക്കി കൊടുക്കാം നമുക്ക്.
അതെന്തായാലും കുറച്ച് കൊടുക്കും. ആ പത്തമ്പത് റുപ്യ അമ്പത്തഞ്ച് റുപ്യ വണ്ടി ഇറക്കും ചെയ്യാലല്ലേ?
വണ്ടി ഇറക്കി കൊടുക്കാം. ഇത് നമുക്ക് ഏകദേശം ഒരു ഒന്ന് മുപ്പത്തെട്ട് നമ്മളെ കയ്യിലാണ് കിട്ടിയാൽ കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം റുപ്യക്ക് പതിനാറ് മോളിൽ പതിനേഴ് രജിസ്ട്രേഷൻ വണ്ടിയാ.
പത പതിനഞ്ച് മുകളില് പതിനാറ് രജിസ്ട്രേഷൻ.
ആ പതിനാറ്. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും വലിയരുമ്പുള്ള ഹോട്ട് റോഡിലാണ് വീണ്ടും എത്തിക്കൊണ്ട് കണ്ടമാനം വണ്ടി പുതിയ സ്റ്റോക്ക് അറിയണോ. നമ്മളിപ്പോ നിൽക്കുന്ന ഓരോ ഷോപ്പിലല്ല, ഒരു വീട്ടിലാട്ടോ. കുറെ വണ്ടികളുണ്ട്, ഏകദേശം ഒരു പത്ത് മുപ്പത് നാൽപ്പതോളം വണ്ടികൾ. ഇനി കുറെ വണ്ടികൾ പോളിഷിലുണ്ട്, അതേമാതിരി ഷോപ്പിൽ കുറെ വണ്ടികളുണ്ട്. ഇവിടെ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്. അൾട്ടോളൊക്കെ ഏകദേശം ഒരു അൻപത്തെട്ടായിരം മുതലാണ് അൾട്ടോള സ്റ്റാർട്ടിങ് ഉണ്ട്. ഇന്നോളൊക്കെ ഒരു നാല് ലക്ഷം മുതലാണ് സ്റ്റാർട്ടിങ് ഉണ്ട്. കണ്ടമാനുണ്ട്, ഏകദേശം ഒരു അഞ്ച് ആറോളം ഇന്നോവകളുണ്ട്. നമ്മളെ കോൾ നിഷാദാണ്. നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖം സുഖം, അൽഹംദുലില്ലാ, അങ്ങനെ പോണേ.
ഉഷാറാണല്ലേ? ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തേ.
ലൊക്കേഷൻ നമ്മൾ മലപ്പുറം കോട്ടക്കൽ വലിയ പറമ്പാണ് നമ്മളെ.
ആ കോട്ടക്കൽ വല്യരുമ്പാണ്.
അതെ അതെ.
ആ
കോഴിക്കോട് നിന്ന് വരുന്നുണ്ടെങ്കിൽ ചെങ്കോട്ടി തൃശ്ശൂർ റോഡ്, തൃശ്ശൂർ റോഡ് കയറി പെരിന്തൽമണ്ണ റോഡ് കയറി പോരാ.
ആ ഉം കേറി പോന്നാ മതി.
അതെ അതെ. പെരിന്തൽമണ്ണ റോഡ് കയറി പോന്നിട്ട് വലിയ പറമ്പ്.
വലിയരുമ്പല്ലേ?
ആ പെരിന്തൽമണ്ണ റോഡ് കയറിയ പാടന്നെ.
ആ ഓക്കെ.
കോട്ടക്കൽ നിന്ന് പെരിന്തൽമണ്ണ റോഡ് കയറിയ പാടന്നെ.
കേറി പാടുന്നാണ് മെയിൻ റോഡിന്റെ വക്കിൽ തന്നെയാണല്ലേ?
ആ അതെ അതെ. ഇനിയിപ്പോ വളാഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയും വരാം.
ആ ചട്ടിപ്പറമ്പ് പോയി ഇങ്ങനെ വഴി പോകാൻ പറയാൻ പറ്റൂലേ?
അതെ, ചട്ടിപ്പറമ്പ് പോയി വരാം. പെരിന്തൽ പെരിന്തൽമണ്ണ നിന്ന് ചട്ടിപ്പറമ്പ് പോയി.
എങ്ങനെ പോരാൻ പറ്റും?
അതെ അതെ.
ഇത് ഗൂഗിളിൽ അടിച്ചാ കിട്ടുമോ?
ആ ആ അടിച്ചു കിട്ടും.
ഏ ഗൂഗിളിൽ HOT road അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
Hot road, hot road.
അപ്പൊ ആ ലൊക്കേഷൻ നോക്കി വന്നാൽ മതി. മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി
ആ ഗ്യാരണ്ടി ഗ്യാരണ്ടി. ഫ്ലഡ് നമ്മൾ എടുക്കൂല, മേജർ ആക്സിഡന്റ് കൊടുക്കില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഫുള്ള് പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ധൈര്യമായിട്ട് കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇവിടെ നമ്മൾ സ്റ്റാർട്ടിങ് അമ്പത്തെട്ടായിരം റുപ്യേന്റെ അൾട്ടോ ഉണ്ട് നമ്മളടുത്ത്. ആ സ്റ്റാർട്ടിങ്ങുള്ളത്.
അതാണ് സ്റ്റാർട്ടിങ് വരുന്നില്ലേ?
പിന്നെ ഇന്നോ ഇന്നോവകളൊക്കെ നാല് ഇരുപതിന്റെ നാല് റുപ്യേന്റെ ഇന്നോവ ഒക്കെ ഉണ്ട് നമ്മൾ.
ഓക്കെ, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി. ആ കുറെ ഇന്നോള് കുറെ ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ
ഇന്നോ ഇവിടെ തന്നെ അഞ്ചെണ്ണം ഉണ്ട്. പിന്നെ ഷോപ്പിൽ കുറെ ഉണ്ട്, അതേമാതിരി പോളിഷിൽ കുറെ ഉണ്ട്, കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ. കുറെ ഉണ്ട്
പിന്നെ അൾട്ടോ എണ്ണൂറുകളൊക്കെ മാക്സിമം ഫുൾ ഓണുണ്ട്, പതിനാറ് റുപ്യൊക്കെ ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
അതെ, പതിനായിരം റുപ്യക്കൊക്കെ ഉണ്ട് അൾട്ടോണൂറ്. ആ
അതൊരു honda സിവിക് ഉണ്ട്, honda സിറ്റി ഉണ്ട്, ഇനി ജീപ്പ് കോമ്പസ് ഉണ്ട്, ഹാർലിയാണ്, ഏത് മോഡൽ വണ്ടികളും ഉണ്ടല്ലോ അല്ലേ?
ഓൺ അതെ, ഹാർലി ഡേവിഡ്സൺ ഉണ്ട്, honda സിവിക്കൊക്കെ ഫുൾ മോഡിഫൈഡ് വണ്ടിയൊക്കെ ഉണ്ട്.
ആ ഉണ്ടല്ലോ അല്ലേ?
ആ
അത് പിന്നെ നമ്മൾ വീഡിയോ കാണിക്കുന്ന സെപ്പറേറ്റ് റീൽസ് ഇറങ്ങുള്ളൂ. നിങ്ങൾ വിളിച്ചോണ്ട് ഏത് വണ്ടിക്കും വിളിച്ചോളൂ, ഫുള്ള് സെറ്റ് ആക്കി തരാം. അതേമാതിരി ബ്രസ്സുകളൊക്കെ ഓട്ടോമാറ്റിക് ഉണ്ട്. അതേമാതിരി സ്വിഫ്റ്റുകൾ നിയോ ഐറ്റനൊക്കെ ഫുൾ ഓണുണ്ട്, ഫുള്ള് പക്ക വണ്ടികളല്ലേ?
അതെ അതെ അതെ.
എന്നാ രണ്ട് പാർട്ട് വരുമല്ലോ അല്ലേ?
എങ്ങനെ? അതിന് രണ്ട് പാർട്ടിയാണ് വണ്ടി ഡെയിലി വിൽക്കലുണ്ട്.
രണ്ട് പാർട്ട് ഉണ്ടല്ലോ അല്ലേ?
ഏ അതെ അതെ അതെ.
ഓക്കെ, ഒക്കെ വീഡിയോ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരാൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
പക്ഷെ അത് ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്ന വാഗണർ, ന്യൂ ഷേപ്പ് വാഗണർ അല്ലേ?
വാഗണാർ വൺ ലിറ്റർ അടിപൊളി വണ്ടിയാ, നീറ്റ് ആൻഡ് ക്ലീൻ.
അതും വൺ ലിറ്റർ അല്ലേ? ഉഷാർ വണ്ടി. എങ്ങനെ മോഡലൊക്കെ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്.
ആ ഇരുപത് മോഡലാണ് അല്ലേ?
ആ ആ ഇത് option V X I.
ഓപ്ഷൻ വരുന്നുണ്ട്? Full option വണ്ടി.
ആ കിലോമീറ്റർ അമ്പത്തി ഏഴാണ് ഓട്ടം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിക്കുന്നുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് കേട്ടാ.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ
വേറെ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഉണ്ട്. റീപ്ലേസ് ബോണ്ട് ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്.
ബോണറ്റ്.
ആ ആ അതന്നെ ഉള്ളൂ.
ഓക്കെ.
നല്ല വണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടാ.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ നല്ല വൃത്തിയിലുണ്ട്.
ഇതിന് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ഒക്കെ ഉള്ള
ഫുള്ള് അമ്പത്തേഴ് ഫുൾ കറക്റ്റ് സർവീസ് ഉണ്ട്.
ഏ കറക്റ്റ് ഓട്ടമുള്ള വണ്ടിയാണ് അല്ലേ?
കറക്റ്റ് ഓർഡറുണ്ട്.
Okay. Single ownership ആണല്ലേ?
single ഓണർഷിപ്പ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
വണ്ടി നമുക്കൊരു നാലേ മുക്കാൽ ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കാം.
നാലേ മുക്കാൽ കിട്ടിയാൽ കൊടുക്കാം.
ആ ഇനി വീഡിയോ കണ്ട് വരുന്നവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
കുറയോ? ഏ മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
ആ മാക്സിമം കുറച്ച് കൊടുക്കാം.
ഇതിപ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ നാല് ഉറുപ്പ്യ കയറ്റി കൊടുക്കല്ലേ, നാല് നാലേക്കാൽ വരെ.
ഏ ഏ മാക്സിമം കയറും.
ആ മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ഒരു പത്തൊൻപതിനായിരം മുടക്കിൽ നമുക്ക് WagonR new shape one litre ഇറക്കാം.
അതെ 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 ഇല്ല ഇല്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ?
പെട്രോൾ ഏകദേശം മൈലേജ് പതിനെട്ട് ടു ഇരുപത് വരെ കിട്ടും.
ഏ എന്തായാലും മൈലേജ് കിട്ടും, നേരിട്ട് പറഞ്ഞു കൊടുക്കാം, കിട്ടുമല്ലോ അല്ലേ?
ആ വൺ ലിറ്റർ അല്ല ഇരുപതിനെ കിട്ടും. ആ
ഓക്കെ. അത് അടുത്ത വണ്ടി ഇന്നോവ ക്രിസ്റ്റ അല്ലേ?
ഇന്നോവ ക്രിസ്റ്റ
നല്ല അടിപൊളി ലുക്ക് വണ്ടി അല്ലേ?
ഒന്നും പറയാനില്ലല്ലോ.
അയ്യ അഞ്ച് എഴുന്നൂറാണ് നമ്പർ.
രണ്ടായിരത്തി പതിനാറ് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഏ ഒറിജിനൽ കേരള പതിനാറ് മോഡലാണ് അല്ലേ?
പതിനാറ്.
ഇതിൽ ഓപ്ഷൻ ഏതുണ്ട്?
ഇത് G four, G four manual.
G four ആണല്ലേ? Manual ആണല്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
സെഡ് ക്രിസ്റ്റന്റെ അലവിലൊക്കെ ഇട്ട് കേട്ടാ.
ആ ക്രിസ്റ്റന്റെ അലവിൽ ഇട്ടു.
പിന്നെ സെഡ് ഹെഡ്ലൈറ്റ് കയറ്റിക്കണു.
ആ
പക്ക വണ്ടിയാ.
ഫുള്ള് പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
ആ നല്ല അടിപൊളി seat cover, L C D, reverse camera എല്ലാം ഉണ്ട്.
കിലോ എല്ലാ പരിപാടിയും ഉണ്ട്.
എല്ലാ ഫിറ്റിങ്സും ഉണ്ട്.
കിലോമീറ്റർ ഓടിക്കണ്ടേ?
ഇത് കിലോമീറ്റർ ഒന്നേ പത്ത്.
ഓടിക്കുന്നുണ്ട്.
ആ ഒന്ന് എട്ട് വരെ ഫുൾ ഷോറൂം സർവീസുമാണ്.
ആ ഒന്ന് എട്ട് വരെ സർവീസ് ഉണ്ട്, ഒന്ന് പത്തെണ്ണം ഓടിക്കുന്നുണ്ട് അല്ലേ?
ആ ഒന്നേ പത്ത് ഓടിക്കുന്നുണ്ട്.
ഫുള്ള് പക്ക ഹിസ്റ്ററി കമ്പനി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ അവൈലബിൾ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
Ownership second owner.
Replace എന്തെയ്യുണ്ടോ?
Replace ഇല്ല ഇല്ല ഇല്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇത് നമുക്കൊരു പതിമൂ പതിനാല് തൊണ്ണൂറ് നമ്മൾ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം.
പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കുന്നുണ്ട്.
ആ എന്തായാലും കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും.
നമുക്കൊരു പത്ത് പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ ലോണും കയറ്റി കൊടുക്കാം.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി. ഏ മാക്സിമം കയറും.
ആ മാക്സിമം കയറും. നല്ല ട്രാക്കൊക്കെ ഉള്ള പതിമൂന്ന് തന്നെ നമുക്ക് കയറ്റി കൊടുക്കാം.
ഒരു ഓറ് ഏ മാക്സിമം കയറൂല. I T കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ലോൺ കയറും അല്ലേ?
ആ ആ മാക്സിമം ഫുൾ തന്നെ കയറ്റി കൊടുക്കാം. ഹൈടെക് ഉണ്ടെങ്കിൽ.
ഫുള്ള് കയറുമോ?
ആ ഹൈടെക് ഉണ്ടെങ്കിൽ ഫുൾ തന്നെ നമുക്ക് കയറ്റി കൊടുക്കാം.
ഏ ഫുൾ ലോൺ കയറ്റി കൊടുക്കുക.
ആ
അല്ലെങ്കിൽ ചെറിയ മുടക്കിൽ ഒന്നൊന്നര ലക്ഷം റുപ്യ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേസ് ഒന്നും ഇല്ല, നല്ല ക്വാളിറ്റി കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടി അല്ലേ?
നല്ല വണ്ടി.
അത് ഒറിജിനൽ കേരള വണ്ടി.
ആ
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഡീസൽ ഏകദേശം നമുക്ക് ലോങ്ങിലാണെങ്കിൽ പതിമൂന്ന് പന്ത്രണ്ട് ആ ലെവലില് ആ മൈലേജ് കിട്ടും.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും. ചെറിയ ഓട്ടൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ ഓട്ടത്തിന് എന്തായാലും പത്ത് കിട്ടും.
ചെറിയ വണ്ടി പത്ത് പ്രതീക്ഷിച്ചാൽ മതി. ആ ആ പത്ത് കിട്ടും.
ലോങ് ആണെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന് എന്തായാലും കിട്ടും.
പന്ത്രണ്ട് പതിമൂന്ന് വരെ കിട്ടും.
വേറെ പണികളൊന്നും ഇല്ലല്ലോ,
ഇല്ല ഇല്ല വേറെ ഇത് എക്കോ മോഡ് പറഞ്ഞ മോഡുണ്ട്. ആ മോഡിൽ ഇട്ടാൽ തന്നെ പതിമൂന്ന് ആ ലെവലില് വണ്ടി മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ എന്തായാലും കിട്ടും.
അടുത്ത വണ്ടി ഇന്നോവ അല്ലേ? ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് നാലോളം ഇന്നോവ ഉണ്ട് അല്ലേ?
ഞാൻ ഇനിയുണ്ട് നമ്മളടുത്ത്.
കുറെ സ്റ്റോക്ക് വരാണ്ട്.
ആ ഉണ്ട്.
ഓക്കെ. അപ്പൊ ഈ ഇന്നോവനെ
ഇന്നോവ രണ്ടായിരത്തി പതിമൂന്നാണ്.
ഏ പതിമൂന്ന് മോഡലാണ്.
ആ പതിമൂന്ന് model G four
okay. G four ആണ്. ഒറിജിനൽ കേരള വണ്ടിയാ?
ആ റീ വണ്ടി.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്,
ക്രിസ്റ്റ സെറ്റിന്റെ അലേവില് കാര്യങ്ങളൊക്കെ ഇട്ടേക്കണേ.
ചെയ്ത വണ്ടി അല്ലേ?
ആ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉഷാറാണ്.
നല്ല
സെവൻ സീറ്റ് വണ്ടി ഉണ്ട്.
അതെ അതെ സെവൻ സീറ്റ്.
സെവൻ സീറ്റ് ആണല്ലേ? ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്
ഇത് കിലോമീറ്റർ ഓടിക്കണത് എത്ര? ഒന്നേ എൺപതാ.
ഓടിക്കുന്നുണ്ട്.
ആ ഇത് ഓണർഷിപ്പ് നാലത് അഞ്ചെട്ടാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
അത് കാരണം ആ കാരണം എടുക്കാം.
ആണല്ലേ? പിന്നെ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
വണ്ടി പക്ക വണ്ടിയാ, നല്ല നീറ്റ് വണ്ടിയാ.
ക്ലിയർ വണ്ടിയാണ്.
ആ സാർ ആ
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ചെയ്ത വണ്ടി അല്ലേ? ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്തോണല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്ന ചെറിയ പൈസയല്ലേ ഉള്ളൂ.
എത്ര ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ആറേ മുക്കാൽ ഉറുപ്പ്യ ചോദിക്കണുള്ളൂ.
എത്ര മോളിലാണ്? പതി ആ ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യാണ് ചോദിക്കണ്ടേ.
രണ്ടായിരത്തി പതിമൂന്ന് ഇന്നോവ ടൈപ്പ് ഫോറ് ആറേ മുക്കാൽ ഉറുപ്പ്യ നമുക്ക് കൊടുക്കാം.
അത് കുറക്കോ?
അതാ എന്തേ കമ്മിയായി കൊടുക്കാം നമുക്ക്.
കൊടുക്കും ചെയ്യാലല്ലേ?
ആ
സെറ്റിന്റെ അലവില് കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി വണ്ടി അല്ലേ?
ചെയ്ത വണ്ടി. ആ ഏ ലോണൊക്കെ നമുക്ക് കയറ്റി കൊടുക്കാമല്ലോ.
ഇതുമ്പോ ലോൺ കയറുന്നാല് എത്ര ലോൺ കയറും?
ലോൺ നമുക്ക് ഏകദേശം ഒരു അഞ്ച് റുപ്യ അഞ്ചാറ് റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
ആ കയറും കയറും.
ഏ ഏകദേശം ഒരു ഉറുപ്പ്യ ഒന്നര ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
വണ്ടി ഇറക്കാം വണ്ടി ഇറക്കാം.
നല്ല പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടില്ലേ?
അതെ അതെ വണ്ടി എല്ലാം നീറ്റാണ് വണ്ടിയാ.
വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് പിന്നെ റീവണ്ടി മെയിൻ ക്ലാസ് എന്തായാലും ഉണ്ടാവും, ഉണ്ട്, അത്ര തന്നെ ഉള്ളൂ.
ഉണ്ടാവില്ല. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ധൈര്യ ധൈര്യമായിട്ട് കൊടുത്തോളേ.
ഒക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ? ഓക്കെ. എന്തായാലും പന്ത്രണ്ടാം ലെവലിൽ മൈലേജും കിട്ടും.
മൈലേജ് പത്ത് പന്ത്രണ്ട് ലെവലിൽ കിട്ടും. ആ ഗ്യാരണ്ടി.
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ.
ഇന്നോവ ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷന്.
ഏണ്ടില്ലേ എന്റെ? ഏ പതിനാല് മുതൽ പതിനഞ്ച് രജിസ്ട്രേഷനിലാണ്.
ആ റീ രജിസ്ട്രേഷന് ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ജി ക്രിസ്റ്റ ജി ഫോറിന്റെ അലവിൽ കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ്.
ഓക്കെ. ഓ ഇതുമ്മൽ അങ്ങനെ ചെയ്തു അല്ലേ?
ആ
ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ ഓടിക്കണത് രണ്ട് ലക്ഷം ആവും.
കറക്റ്റ് ഓട്ടാണ്. രണ്ട് ലക്ഷം ഓടിക്കണ്ടല്ലേ?
ആ ആ
വേറെ തട്ടുമുട്ട് റീപ്ലേസ് എന്തെയുണ്ടോ?
ഇല്ല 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 ഇല്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ ആ ഇത് ഓണർഷിപ്പ് തേർഡ് ഓണർ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത് അല്ലേ?
ആ
ഇത് റീവണ്ടിയിൽ പറഞ്ഞേ
ആ റീവണ്ടി റീവണ്ടി.
സെവൻ സീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇത് നമ്മൾ ചോദിക്കണത് ഏഴ് തൊണ്ണൂറ്റഞ്ച്.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരമാണ് ചോദിക്കേണ്ടത്. എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ഒക്കെ.
അതെ അതെ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ ആട്ടോ. പതിനഞ്ച് ഫെബ്രുവരി വണ്ടിയാ.
ആ ഫെബ്രുവരി വണ്ടിയാണ്. പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണല്ലേ?
ആ ഏഴ് ആ ഏഴ് തൊണ്ണൂറ്റഞ്ച് ചോദിച്ചിട്ടുള്ളൂ.
ആ അതെ, കൊടുക്ക.
നമുക്ക് എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോണൊക്കെ നമുക്ക് ഏകദേശം ഒരു ഏഴ് റുപ്യ ആറ് റുപ്യ ആറ് റുപ്യ ഏഴ് റുപ്യ ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്താ ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാം.
അതിന് പ്രൊഫൈൽ കാര്യങ്ങൾ നോക്കിയിട്ടില്ലേ?
അതെ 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 അതെ
ആ സെറ്റിന്റെ അളവില് കാര്യങ്ങളൊക്കെ ചെയ്തല്ല അടിപൊളി വണ്ടിയാണ്.
അതെ
ഏകദേശം ഒരു ഉറുപ്പ്യ ഒന്നര ഉറുപ്പ്യ വണ്ടി ഇറക്കാം. ഏകദേശം ഇന്നോളൊക്കെ ഒന്നര ഉറുപ്പ്യക്ക് ഇറക്കാം.
അതെ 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 അതെ
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ കയറും അല്ലേ?
ആ കയറി കയറും. നല്ല പ്രൊഫൈൽ മാക്സിമം കയറി തരാം.
പത്ത് പന്ത്രണ്ടിനുള്ളിലല്ലേ മൈലേജ് കിട്ടുള്ളൂ?
മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
ഇതിന് റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? ഒറിജിനൽ കേരള വണ്ടി പറഞ്ഞേ റീ രജിസ്ട്രേഷൻ വണ്ടിയാണല്ലോ അല്ലേ?
ഒറിജിനൽ കേരള. ആ റീ വണ്ടി റീ വണ്ടി.
അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ, ഒരു ഗോൾഡൻ കളർ അല്ലേ? അലവിലൊക്കെ ചെയ്ത മാരക ലുക്കുള്ള വണ്ടി അല്ലേ?
രണ്ടായിരത്തെട്ട് വണ്ടിയാന്ന് പറയാറിയല്ലോ.
ഏ എട്ട് കൊള്ള.
ആ എട്ട് മോഡലാണ്.
ഓ ചൊറുക്കണ്ട പറയില്ലല്ലേ, അമ്മാരി സാധനം.
ഏയ് പതിനാലിന് പതിനഞ്ചിനും കടത്തി വിട്ടു, അങ്ങനത്തെ വണ്ടിയാണ്.
അതാറുണ്ട്. അപ്പൊ രണ്ടായിരത്തി എട്ട് മോളിൽ എത്ര പേപ്പർ ഉണ്ട് ഇപ്പോ?
രണ്ടായിരത്തെട്ട് നമ്മ പുത്തൻ പേപ്പറാണ് എടുത്തോട് കൊടുക്കപ്പോ.
എടുത്തു കൊടുക്കാം.
ആ പേപ്പറാണ് എടുത്തു കൊടുക്കും.
ഇരുപത്തെട്ട് അഞ്ച് വർഷത്തിന് പേപ്പർ എടുത്തു കൊടുക്കും നമ്മള്. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഓടിക്കണത് ഒന്നേ അറുപത്.
ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പിന് ആരൊക്കെയാണ്
ഓണർഷിപ്പ് ഇത് നാലാമത്തെ ഓണർ.
നിലവിലുള്ളത് അല്ലേ?
ആ
ഇതിമ്മ റീപ്ലേസ് എന്നാല്
റീപ്ലേസ് ഇല്ല, ഒന്നും മാറിയില്ല, ഒന്നും മാറിയില്ല.
ഏ മെയിൻ ക്ലാസ് കാര്യങ്ങളൊന്നും മാറിയില്ല. ഏ ഇത് റീവണ്ടി അല്ലേ?
റീ വണ്ടി, റീ വണ്ടി.
എന്നാലും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ നല്ല വണ്ടിയാണ്,
അത് സെവൻ സീറ്റ് വണ്ടിയാണ്, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ചെറിയ പൈസ ചോദിച്ചോളൂ.
എത്ര ചോദിക്കുക?
നമ്മൾ നാല് ഇരുപത് കിട്ടിയ കൊടുക്കാം.
ഏ നാല് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് ഡയമണ്ട് കട്ട് അലുവില് കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി രണ്ടായിരത്തി എട്ട് മോളിൽ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ അലവിയിൽ എല്ലാം ഉണ്ട് കേട്ടാ. ആ പക്കാ നീറ്റ് വണ്ടി.
ഉഷാർ വണ്ടിയാണ്.
കേൾട്ടൽ തന്നെ കേട്ടോ, നമ്മളെ നമ്പർ തന്നെയാണ്.
ഏ മലപ്പുറം തന്നെ ആണല്ലേ? മലപ്പുറം നമ്പർ ആയത് തന്നെയാണല്ലോ അല്ലേ?
തന്നെ.
ഓക്കെ. ഇതുമ്പോ ലോൺ കയറുമോ?
ഇതിന്മേ ലോൺ നമ്മൾ സേർട്ട് ലോൺ മലപ്പുറം ജില്ല നമ്മൾ ചെയ്ത് കൊടുക്കാം. രണ്ട് റുപ്യ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. എന്തായാലും ഒരു ഒരു രണ്ട് റുപ്യ എന്തായാലും വേണ്ടി വരും. രണ്ടിന്റെ മേലെ എന്തായാലും ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ വേണം, രണ്ട് രണ്ട് രൂപ വേണ്ടി വരും. ആ ഇറക്കാം,
പിന്നെ പ്രൊഫൈൽ കാര്യങ്ങൾ പോലത്തെ കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
പത്ത് പന്ത്രണ്ടാം ലെവലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
വേറെ പണികളൊന്നും ഇല്ലല്ലോ, മേജർ കാര്യങ്ങൾ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, എടുത്താണ് ഓടിയാൽ മതി.
അത്ര മാത്രമേ ഉള്ളൂ. എണ്ണ അടിച്ചണം, എണ്ണക്കായി കുറച്ചും കൊടുക്കും.
അത്ര അത്ര എണ്ണ അടിച്ചണം. ആ വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി ബ്ലാക്ക് കളർ ക്രെറ്റ അല്ലേ? ഒരു പുലിക്കുട്ടില്ലേ?
പറ്റ ആകെ അമ്പത്തയ്യായിരം കിടിലം വണ്ടിയല്ലേ?
ഏഹ് ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളതും കെ എൽ അൻപത്തഞ്ച് തിരൂരാണ് അല്ലേ?
അതെ അതെ അതെ.
അതും അമ്പത്തയ്യായിരം കിലോമീറ്റർ. ഇതങ്ങനെ മോഡലൊക്കെ എങ്ങനെയായിരുന്നു?
പക്കാ നീറ്റ് വണ്ടി. ഇത് രണ്ടായിരത്തി പതിനെട്ട് model S plus.
S plus ആണ് ഓപ്ഷൻ വരുന്നത്.
ആ വൺ പോയിന്റ് ഫോർ ലിറ്റർ.
ആ അൻപത്തയ്യായിരം കിലോമീറ്റർ അല്ലേ?
അതെ അതെ.
ഫുൾ പക്ക ക്ലിയർ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള പക്ക വണ്ടി അല്ലേ?
ഫുൾ ഷോറൂം സർവീസ് പക്ക.
ആ പോയിട്ടുള്ളൂ.
ആകെ രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ. സിംഗിൾ മറ്റേ കിലോമീറ്റർ അമ്പത്തയ്യായിരം.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതും തിരൂരാണ് രജിസ്ട്രേഷൻ വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതുമ്മ റീപ്ലേസ് എന്നാല് അങ്ങനത്തെ മാഞ്ഞ പരിപാടികളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ക്ലെയിമുകൾ കാര്യങ്ങളൊന്നുമില്ല, ക്ലെയിമുകളൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര വണ്ടിക്ക് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
നമ്മൾ ചെറിയ പൈസ കൊടുക്കല്ലോ.
എത്ര കൊടുക്കാനല്ലേ?
ഇത് ഒമ്പത് മുപ്പത്തഞ്ച് നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
ഒമ്പത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം നിങ്ങൾ ചോദിക്കുന്നതാണ്, അത് കുറച്ച് കൊടുക്കും.
അത് കുറച്ച് കൊടുക്കാം നമുക്ക്. ഒരു എട്ട് രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാം. ഐടെക് എട്ട് എട്ടര തന്നെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കും. ഐടെക് കിടക്കുന്നവർക്ക് മാക്സിമം ലോണാണ്, അല്ലെങ്കിൽ ഫുൾ ലോൺ തന്നെ കയറ്റി കൊടുക്കും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. അതെ അതെ അതെ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
പക്കാ നീറ്റ് വണ്ടി.
ഓക്കെ. എത്ര മൈലേജ് കിട്ടും ഇതിന്?
ഇത് മൈലേജ് ഡീസലാണ്. ഇത് പതിനെട്ട് ടു ഇരുപത് വരെ കിട്ടും.
ആ ഏ എന്തായാലും ഡീസൽ മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ അതെ അതെ. ഇരുപതിന്റെ മേലെ തന്നെ കിട്ടും ലോങ്ങില്.
ആ
പിന്നെ അലവില്, സ്ക്രീന്, എയർ ബാഗ്, സ്റ്റിയറിംഗ് ബട്ടൺസ് എല്ലാം വരുന്നുണ്ട്.
ആ എല്ലാം വരുന്നതാണല്ലേ? ഫുള്ള് പക്ക ക്ലിയർ ഉണ്ട്, ഷോറൂം കണ്ടീഷൻ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള അൻപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി ഒരു ലീവ് അല്ലേ? നല്ല അടി ഒറിജിനൽ കേരള വണ്ടി, വൈറ്റ് കളർ ലീവ് ആണ് അല്ലേ?
ലീവ ഒറിജിനൽ കേരള വണ്ടി. ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
ആ പന്ത്രണ്ട് മോഡലാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ.
പോളിഷ് ചെയ്ത പോലെ നമ്പർ പ്ലേറ്റ് ഊരി വെച്ചതാണ്.
പോളിഷ് ചെയ്തുകൊണ്ട് നമ്പർ പ്ലേറ്റ് മാറ്റിയാണല്ലോ അല്ലേ?
ആ ഒരു ഊരി വെച്ചതാണ്.
ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ ഓടിക്കണത് ഒന്നേ സംതിങ്.
ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണറിലായിട്ടുള്ളൂ.
ഓണർഷിപ്പിന് വരും? ആ ആകാറ്റുള്ളൂ.
ആ ഇല്ല ഇല്ല ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ഓപ്ഷൻ തരണ്ടേ ജി ഡിയാ?
ഇത് ജി ഡി ജി ഡി
ആ വേറെ തട്ട് മുട്ട് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാലോ അല്ലേ?
ഇല്ല, ധൈര്യമായിട്ട് കൊടുത്തോളേ.
ഓക്കെ.
കിലോമീറ്റർ ഓടിക്കണ ഒന്നേ നാപ്പത് ഇട്ടാ.
ഒന്നേ നാൽപ്പതാണ് ഓടിക്കണ്ടല്ലേ?
അതെ അതെ.
ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
ഒറിജിനൽ കേരള വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മുകളിലാണ്.
ഇത് എത്ര വണ്ടിക്ക് ചോദിക്കണ്ട്?
ഇത് നമ്മൾ ചോദിക്കണ വില നമുക്ക് ഒരു മൂന്ന് എൺപത്തഞ്ച് നമ്മൾ ചോദിക്കണത്.
ആ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും കമ്മിയായി കൊടുക്കാം നമുക്ക്.
ഇതുപോലെ ലോൺ കയറില്ല എന്നാല്?
ഏ ലോൺ കയറും.
എത്ര കയറും? ഒരു മൂന്ന് റുപ്യ കയറുമോ?
ഇതിമ്പോ നമുക്ക് രണ്ടര റുപ്യ മൂന്ന് റുപ്യനുള്ളിൽ ചെയ്ത് കൊടുക്കാം ലോണ്. ആ മാക്സിമം രണ്ട് രണ്ടര റുപ്യ എന്തായാലും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. എന്താ ചെയ്യാലല്ലേ? ഒരു പത്തൊമ്പത് റുപ്യ എന്തായാലും വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഡീസലാണ് ഫ്യൂൽ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
എത്ര മൈലേജ് കിട്ടും?
ഇത് ഏകദേശം ഇരുപത് ടു ഇരുപത്തിരണ്ട് വരെ കിട്ടും.
ഏ എന്തായാലും മൈലേജ് കിട്ടും. ഇരുപതിന് മേപ്പെട്ട എന്തായാലും മൈലേജ് കിട്ടും.
അതിൽ ഇരുപതിന് മാപ്പിന് ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അടുത്ത വണ്ടി honda അമേസിലെ.
honda അമേസ് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ,
ഓ ഫുള്ള് പക്ക വണ്ടി അല്ലേ?
പക്ക വണ്ടി,
പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഷോറൂം മിസ്റ്റർ വണ്ടി.
ഹിസ്റ്ററി വണ്ടി.
കെ എൽ അൻപത്തഞ്ച് തിരൂരാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
പെട്രോൾ ആട്ടാ, പെട്രോൾ ഓപ്ഷനാണ്.
പെട്രോൾ ആണ്, ഫ്യൂൽ ബേസ് മോഡലാണ് അല്ലേ?
അതെ, ബേസ്. അതെ അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കുന്ന തന്നെ
ഇത് കിലോമീറ്റർ ഓടിക്കണത് ഒരു ലക്ഷം, one lakh.
Kilometre ഓടിക്കുന്നുണ്ട്.
Correct full showroom service, പക്കാ സർവീസ്, ഫുൾ പത്ത് പത്ത് സർവീസാ വണ്ടി.
ഏ ഫുള്ള് പക്ക ഹിസ്റ്ററി ഉള്ളല്ലേ? ഏ പത്തില് പത്തില് കറക്റ്റ് ഹിസ്റ്ററിയും സർവീസും കാര്യങ്ങളും.
ഒക്കെ ധൈര്യമായിട്ട് ഒരു ഹിസ്റ്ററി എടുത്ത് പോന്നോട്ടെ, അങ്ങനത്തെ സർവീസാ, അത്ര ഗ്യാരണ്ടിയാ.
ആ അതാണ്, അത്ര ഗ്യാരണ്ടി ആണല്ലേ? ഓക്കെ. അതും സിംഗിൾ ഓണർഷിപ്പ്.
നാല് പുത്തൻ ടയറും, നല്ല സീറ്റ് നല്ല ലെതർ സീറ്റ് കവറ്, റീപ്ലേസ്മെന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
ആ പുത്തൻ ടയറുണ്ട്, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ഒക്കെ ചെയ്ത വണ്ടിയാണ്. ഒരു പരിപാടി ഇല്ല. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞാണ് കൊടുക്കാലോ അല്ലേ? ആ ഡോക്ടർ നമ്മളുണ്ടല്ലോ, ഡോക്ടറുണ്ട്
അതെ അതെ. ഡോക്ടർ ഡോക്ടർ യൂസ് വണ്ടി തന്നെയാണ്. അതിനിപ്പോ നമ്മൾ പറഞ്ഞ വല്ല കമന്റും വേറെ വെച്ചിട്ട് നമ്മൾ പറയാത്തത്.
പറയാത്തില്ലേ?
ആ
ആ ഓക്കെ. ഡോക്ടർമാരിപ്പോ കുറച്ച് റഫായിട്ട് ഓടിക്കൊണ്ടെന്നൊക്കെ പരാതി വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ. ഡോക്ടർ യൂസ് വണ്ടിയാണ്, നല്ല നീറ്റും ഉണ്ട് വണ്ടി.
ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ചെറിയ പൈസ നമുക്ക് അഞ്ച് അറുപത്തഞ്ച് കിട്ടിയ കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കുക, അത് കുറച്ചും കൊടുക്കുക.
ഏഹ് അമേസ് പതിനെട്ട് അമേസ് അല്ലേ, അഞ്ചു റുപ്യ ലോൺ, അഞ്ചു റുപ്യ ലോണും കിട്ടും.
ആ പതിനെട്ട് മുകളിൽ അമേസ് മൈലേജ് രാജാവില്ലേ? അഞ്ചു രൂപ ലോൺ കയറുമോ?
ആ അഞ്ച് അഞ്ചാറ് റുപ്യേന്റെ അടുത്ത് ലോണും കയറും.
ഏ മാക്സിമം കയറും. ഒരു പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
മാക്സിമം ലോൺ ഫുൾ ലോൺ നമുക്ക് കയറ്റി കൊടുക്കാം ഏകദേശം. നല്ല പാർട്ടി എന്നാൽ അതെ പത്തമ്പത് റുപ്യ ഇറക്കാം.
ഏ നല്ല പ്രൊഫൈലാണ് ഫുൾ ലോൺ, അല്ലെങ്കിൽ ഒരു പത്തമ്പത് റുപ്യ ഇറക്കാം. ഇത് പെട്രോൾ ആണ് ഫ്യൂൽ വരുന്നില്ലേ?
അതെ അതെ പെട്രോള് മൈലേജ് ഏകദേശം ഒരു ലോങ്ങിലൊക്കെ ആണെങ്കിൽ ഒരു പതിനെട്ട് വരെ കിട്ടും.
ഇത് എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ? ആ
ചെറിയ ഓട്ടോക്കെ ആണെങ്കിൽ ഒരു പതിനഞ്ച് പതിനാറ് ആ ലെവലില്.
ആ ലെവലിൽ മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. കറക്റ്റ് പത്തില് പത്തില് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഫുള്ള് കറക്റ്റ് സർവീസുള്ള വണ്ടി, ഒരു പണി എടുക്കേണ്ട പാർട്ടിക്ക്.
എണ്ണ അടിച്ചോടിയാൽ മാത്രം മതി.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം. ടയറൊക്കെ പുത്തൻ ടയറാണ്, ഓയിൽ ഇപ്പൊ ലാസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുള്ള വണ്ടി.
കരിമ്പുത്തുണ്ടായിരുന്ന ആരെല്ലാം അല്ലേ? അപ്പൊ കഴിഞ്ഞ് കയറിയിട്ടുള്ളൂ ഇവിടെ.
ആ അതെ അതെ അതെ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ? നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതിമൂന്ന് ഹൈ ക്വാളിറ്റി വണ്ടിയാ,
ഏ പതിമൂന്ന് ഹൈ ക്വാളിറ്റി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടി അല്ലേ?
ധൈര്യമായിട്ട് കൊടുത്തോളേ.
ഓക്കെ. ഓപ്ഷൻ ഏതുണ്ട്?
ഇത് ഓപ്ഷൻ വി ഡി ഐ.
ആ ഡീസൽ വണ്ടിയാണ്.
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഓടി ഒന്നേ മുപ്പത്തഞ്ച്.
ഓടിക്കുന്നുണ്ട്.
ആ കറക്റ്റ് സർവീസ്.
ഏ പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ആ വണ്ടി കണ്ടാൽ തന്നെ മനസ്സിലാവും ട്ടാ, അത്ര അത്രയും നീറ്റ് വണ്ടിയാ.
ഒന്നുമില്ല. ആ നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ അല്ലേ?
ആ ഇത് ഓണർഷിപ്പ് തേർഡ് ഓണർ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ആ മൂന്ന് ലക്ഷം റുപ്യ ഇൻഷുറൻസും I D V കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റർ രണ്ട് തിമ്മോ?
ആ ആ ഇതാ മൂന്ന് മൂന്നേക്കാൾ മൂന്ന് റുപ്യ എന്തായാലും ലോൺ കയറ്റി കൊടുക്കാം നമുക്ക്.
ആ അടിപൊളി വണ്ടിയാ അല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ആ എത്ര നമ്മൾ ചോദിക്കണ്ടെന്നാല്?
അപ്പൊ ചെറിയ പൈസ കൊടുക്കാം, മൂന്ന് അമ്പത്തഞ്ചല്ലേ ഉള്ളൂ.
മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
ആ ആ അമ്പത്തഞ്ച് റുപ്യ വണ്ടിയാണ് ഇറക്കി കൊടുക്കാം നമുക്ക്.
അതെന്തായാലും കുറച്ച് കൊടുക്കും. ആ പത്തമ്പത് റുപ്യ അമ്പത്തഞ്ച് റുപ്യ വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
വണ്ടി ഇറക്കി കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇനിയിപ്പോ വണ്ടി കണ്ടുവരുന്നവർക്ക് എന്തെങ്കിലും കമ്മി കൊടുക്കുമല്ലോ, അപ്പൊ അമ്പത്തഞ്ചൊന്നും വേണ്ടിയില്ല.
ആ അതാണ്. ആ അതാണ്. ആ പ്രൊഫൈല് കാര്യങ്ങൾ നോക്കിയിട്ട് മാക്സിമം ലോണ്. പിന്നെ കുറക്കലും തിരിച്ചാലും നമ്മളെ ചെറിയ മുടക്കിൽ ഇറക്കാറല്ലേ?
ആ അതെ അതെ അതെ
ചിലപ്പോ ഫുള്ളാന്ന് തന്നെ കയറും നല്ല പ്രൊഫൈലാണെങ്കിൽ.
അതെ അതെ അതെ.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇരുപത് ഇരുപത്തിരണ്ട് കിട്ടുമല്ലോ, എല്ലാവർക്കും അറിയണ കാര്യമല്ല.
ഏഹ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ ധൈര്യമായിട്ട് ഇരുപത് എന്തായാലും പറഞ്ഞു കൊടുത്തോളേ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എങ്ങനെ ചോട്ടി കിട്ടും.
ആ അതെ അതെ അതെ.
ചോട്ടി പൊളിച്ച് ഓടിയാൽ നല്ല മൈലേജ് കിട്ടും. ആ അതെ. അടുത്ത വണ്ടി സാധാരണക്കാരെ ചെറുവണ്ടില്ലേ, നാനല്ലേ?
ചെറുവണ്ടി നാനോ.
എങ്ങനെ മോഡലൊക്കെ വരുന്നല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനാ.
ഏ പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ അതെ അതെ.
ഓക്കെ, ഇത് ടിസ്റ്റ?
ടിസ്റ്റ് ടിസ്റ്റ് ഡിക്കൊക്കെ നമുക്ക് തന്നെ തുറന്നിടാം. ആ അതെ, എ സി ഡിക്കോ നാല് ടയർ ഉഷാറാണ്.
ഏ ഡിക്കി ഓപ്പണുള്ള വണ്ടിയാണല്ലോ അല്ലേ? കരിമ്പത്തൻ ടയർ നാലിലുണ്ട്.
അതെ അതെ,
A C power steering two door window തന്നെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ആകെ നാല്പത്തേഴ് ഓടിയിട്ടുള്ളൂ.
ഏ ആ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓ, സിംഗിൾ ഓണർഷിപ്പ് നാപ്പത്തി അയ്യായിരം കിലോമീറ്റർ ആ ഓടിയിട്ടുള്ളൂ. ആൻഡ്രസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒറ്റ ആള് ഫ്രഷ് ഇറക്കിയ വണ്ടി.
ഫ്രഷ് ഇറക്കിയത്.
അതെ,
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ധൈര്യമായിട്ടാണ് കൊണ്ടുപോയിക്കോട്ടെ.
അതാണ്. എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഏകദേശം ഒരു ഒന്നേ മുപ്പത്തെട്ട് നമ്മളെ കയ്യിലാണ് കിട്ടിയാൽ കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം റുപ്യക്ക് പതിനാറ് മോളിൽ പതിനേഴ് രജിസ്ട്രേഷൻ വണ്ടിയാ.
പത പതിനഞ്ച് മോഡല് പതിനാറ് രജിസ്ട്രേഷൻ.
ആ പതിനഞ്ച് മോളിൽ പതിനാറ് രജിസ്ട്രേഷൻ ഉള്ള നാനാണ്. ഡിക്ക് കോപ്പുള്ള ടിസ്റ്റാണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക
ഫുൾ പക്ക ക്ലിയർ വണ്ടി, നല്ല മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
നല്ല മൈലേജ് ഉണ്ടാവും.
ഇരുപതിന് മേലെ എന്തായാലും കിട്ടൂലേ?
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. അത് ഓടിക്കുന്നവര് പറഞ്ഞാണ്, നമ്മള് പറഞ്ഞ തള്ളല്ലല്ലോ അല്ലേ?
ആ അതെ അതെ. അല്ല എന്ത് തള്ളു ഒക്കെ ഉള്ളതല്ലേ.
അതാണ്. നല്ല ഉഷാറായിട്ട് വണ്ടിയാണ്, നല്ല അടിപൊളിയായിട്ട് ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്ത് വണ്ടി എടുക്കാമല്ലോ അല്ലേ?
ധൈര്യമായിട്ട് ചെക്ക് ചെയ്തോട്ടെ.
ഇതിപ്പോ ലോൺ കയറുന്നാല്
ഇതിന്മേ ലോണ് നമുക്ക് സേർട്ട് ലോൺ നമുക്ക് കയറ്റി കൊടുക്കാം.
മാക്സിമം കയറുള്ളൂ അല്ലേ?
അതെ അതെ, സേർട്ട് ബാങ്ക് കയറൂല.
മോഡൽ ഉണ്ടെങ്കിലും ബാങ്ക് കയറൂല.
സേർട്ട് ലോൺ നമുക്കൊരു എൺപത് റുപ്യ ആ ആ കയറ്റി കൊടുക്കാം.
ടാറ്റന്റെ വണ്ടി ആ ആ ലെവലിൽ കയറ്റി കൊടുക്കാം. ഒരു പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റുമോ?
അതെ അതെ, ഇറക്കാം ഇറക്കാം.
നല്ല പ്രൊഫൈലെ നോക്കിയിട്ട് നമുക്ക് ഇറക്കി കൊടുക്കാം അല്ലേ?
ആ ഇറക്കി കൊടുക്കാം ഇറക്കി കൊടുക്കാം.
അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് എർട്ടിക്കല്ലേ? നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ?
സെവൻ സീറ്റ് രണ്ടായിരത്തി പതിനാറ് ഹൈബ്രിഡ് വണ്ടിയാണ്.
ആ ആ ഹൈബ്രിഡ് ആണ്. അപ്പൊ നല്ല മൈലേജ് ഉണ്ടാവും.
ആ നല്ല സെഡ് ഡി ഹൈബ്രിഡ്, ഏറ്റവും ഫുൾ ഓപ്ഷനിൽ ഹൈബ്രിഡ് കിട്ടാ.
മലപ്പുറം വണ്ടി തന്നെയാണല്ലേ? ആ ഫുൾ ഓപ്ഷനിൽ ഹൈബ്രിഡ് ആണ് വരുന്നത് അല്ലേ?
ആ ഹൈബ്രിഡ് വണ്ടി.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇത് കിലോമീറ്റർ ഓടിക്കണത് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിച്ചോളൂ.
ഏ കറക്റ്റ് ഓട്ടാ?
കറക്റ്റ് ഓട്ടം.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ഓട്ടാവല്ലേ?
ആ ധൈര്യം ധൈര്യമായിട്ട് സ്ഥലം എടുത്തോട്ടെ.
എടുത്ത് നോക്കിയിട്ട് വന്നാൽ മതിയല്ലേ അല്ലേ?
അതെ അതെ അതെ, അത്ര ഗ്യാരണ്ടിയാണ്.
അത്ര ഗ്യാരണ്ടി ആണ്. സീറ്റ് കവർ ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ?
നല്ല നീറ്റ് ആക്കണ്ടേ.
തുറന്ന ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഫുൾ സെറ്റപ്പ് ആണല്ലേ? സെവൻ സീറ്റ് വണ്ടി.
പാർട്ടിക്കാർ ഓരോന്ന് കാട്ടിക്കൂട്ടണേ.
ആ അതാ ഉണ്ട്. സെവൻ സീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണമെന്നാല്?
നമ്മ ചെറിയ പൈസ കൊടുക്കല്ലോ.
എത്ര കൊടുക്കുന്നാല്?
ഏഴ് റുപ്യ ചോദിച്ചിട്ടുണ്ട്, എന്തേ കമ്മിയായി കൊടുക്കാം നമുക്ക്.
ഹൈബ്രിഡ് വണ്ടി ഏഴ് ലക്ഷം ചോദിക്കണ്ടേ, അത് കുറച്ചിട്ടാണ് കൊടുക്കും.
ആയിക്കോട്ടെ, അഞ്ചു റുപ്യ നമ്മൾ ലോണും ചെയ്ത് കൊടുക്കാം. അഞ്ച് അഞ്ചര ആറ് ആറ് റുപ്യേൻ്റെ അടുത്ത്, അതെ ആറ് റുപ്യേൻ്റെ അടുത്ത് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ അഞ്ചു ലക്ഷം രൂപ. ഏ അഞ്ച് രൂപ എന്തായാലും ലോൺ കയറും. ഏ അഞ്ച് ആറ് ലക്ഷത്തിനുള്ളിൽ മാക്സിമം ലോൺ കയറും. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, പണിയൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
ഉം ഡീസൽ ഹൈബ്രിഡ് ഒക്കെ എന്തായാലും ഒരു ഇരുപത്തിമൂന്ന് ആ
ഇത് ഡീസൽ ഹൈബ്രിഡ് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും? ഏ ആ ലെവലിൽ സെവൻ സീറ്റിന് മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ധൈര്യമായിട്ട് കൊടുത്തോളെ.
ഓ ആ മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
ഹൈബ്രിഡ് അല്ല, ഹൈബ്രിഡ് അതിനല്ലേ ഇപ്പോൾ ഇറക്കണത്. അതെ, സാധാരണ വണ്ടിയുടെ പതിനെട്ട് ഇരുപത് കിട്ടുന്നുണ്ട്.
ഓക്കെ, ഫുള്ള് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി നല്ല അടിപൊളി ബ്രസ് അല്ലേ? അത് എക്സ് യു വിലെ വൈറ്റ് കളറാണ്.
ബ്രസ. ആ ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷനാ.
എങ്ങനെ മോഡലൊക്കെ വരുന്നത്? ഏ പതിനേഴ് മോഡല് പതിനെട്ട് രജിസ്ട്രേഷൻ ഉള്ള ബ്രസ് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെ?
ഇത് കിലോമീറ്റർ ഓടി ഒന്നേ മുപ്പത്തഞ്ച്, ഫുൾ ഷോറൂം സർവീസ്,
ഒന്ന് മുപ്പത് ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
പക്ക ഹിസ്റ്ററി. അതിൽ ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്, അതന്നെ ഉള്ളൂ.
ആ ഡോറ് റീപ്ലേസ് ചെയ്യാൻ ഇടിച്ചതാ.
അത് അതിൽ ഇടിച്ചോന്നല്ല, ഇൻഷുറൻസും ഒരു ക്ലെയിം ചെയ്യണ്ടേ.
ആ ചെറിയ ചെറുതായി
ആ ചെറിയ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ ഷോറൂമിലേക്ക് മാറ്റാനല്ലേ പറയുള്ളൂ, പെയിന്റ് അടിച്ചറിയില്ലല്ലോ, അവർക്ക് മാറ്റാൻ അറിയാം.
ആ അതാണ് മാറ്റാൻ അറിയുള്ളൂ അല്ലേ? അങ്ങനെ മാറ്റിയാണല്ലേ?
അങ്ങനെ മാറ്റിയാണ്.
ഓക്കെ, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നും ഒന്നുമില്ല, ധൈര്യം. ഫുള്ള് കറക്റ്റ് സർവീസാ, സിംഗിൾ ഓണർഷിപ്പ്.
ഹിസ്റ്ററിയുള്ള വണ്ടിയാണല്ലോ അല്ലേ?
അവരെ കയ്യിൽ നമ്മൾ ഡയറക്റ്റ് എടുത്തതാ, പാർട്ടിന്റെ അടുത്തുനിന്ന്.
ആ അടുത്താണല്ലോ അല്ലേ? Okay, വീഡിയോയാണ് ഓപ്ഷൻ വരുന്നത്.
V D I ഓപ്ഷന്. അതെ.
ഡീസൽ വണ്ടിയാണ്. എത്ര ചോദിക്കണെന്നാല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ എടുത്ത് നമുക്കൊരു ആറ് എഴുപത് നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ
ഒരു ആറ് അറുപത്തഞ്ചൊക്കെ നമുക്ക് കിട്ടിയാണ് കൊടുക്കാം.
കൊടുക്കാം. അയ്യായിരം കുറച്ചാണ് ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ബ്രസ് കൊടുക്കുക. അത് എക്സ് യു വി നല്ല മൈലേജ് ഉള്ള അടിപൊളി കമ്പനി ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ?
അതെ, ആറ് ലക്ഷം രൂപ ലോണും കിട്ടുവാണെങ്കിൽ മാക്സിമം ലോണും കയറ്റി കൊടുക്കാം.
ഏ മാക്സിമം വരും. ഏ ഒരു പത്തായിരം റുപ്യ എഴുപത് റുപ്യ വണ്ടി ഇറക്കാം.
ആ വണ്ടി ഇറക്കാം.
ഇത് എത്ര മൈലേജ് ഉണ്ട് ഡീസൽ ആകുമ്പോ?
ഇത് ഡീസൽ ഇരുപത് ഇരുപത്തിരണ്ട് എന്തായാലും മൈലേജ് ഗ്യാരണ്ടിയാ.
എന്തായാലും കിട്ടും. നാല് കരിമ്പത്തും ടയർ കാര്യങ്ങൾ ഇരുപന്തായാലും കിട്ടും.
ഇരുപത് ഇരുപത് എന്തായാലും പ്രതീക്ഷിച്ചോളേ. ആ ഇരുപത് എന്തായാലും കിട്ടും. പിന്നെ അതിന്റെ ആ ആ അതെ അതെ അതെ.
പിന്നെ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലോ അല്ലേ? ഓക്കെ, വേറെ പണികളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ബ്രസ് അല്ലേ?
ബ്രെസ്സ റെഡ് കളറ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, സെഡ് ഡി I plus.
അത് റെഡ് കളറാണ്. ഗ്രില്ലൊക്കെ മാറ്റിയാൽ അടിപൊളി സാധനം അല്ലേ? ഏറ്റവും ഫുള്ളോടാ.
ആ ഇത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷന്,
എത്ര മോഡലൊക്കെ വരുന്നല്ലേ? ഏ പതിനാറ് മോഡല് പതിനേഴ് രജിസ്ട്രേഷൻ ഉള്ള നാല് കരിമ്പത്തും ടയറൊക്കെ ഉള്ള വണ്ടി അല്ലേ?
Z D I plus.
Okay, kilometre കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഒന്നേ പതിനെട്ട്, സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
ഓടിക്കണ്ട്. ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ full correct service, showroom full history, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലട്ടാ, ഒരു സാധനം മാറിയിട്ടില്ല.
History കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. സീറ്റുകാരൊക്കെ അല്ല ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ഫുള്ള് പക്ക സീറ്റുകാരൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
ആ അതെ അതെ അതെ.
എത്ര വണ്ടിക്കാണ് ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഏഴ് നാപ്പത്തഞ്ചാണ്.
ആ
ആ സെഡ് ഡി I plus ആയിട്ട് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ആ
ഏഴ് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്. എന്തായാലും നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും, ഒന്നുമില്ല.
സിംഗിൾ ഓണർ, റീപ്ലേസ് ഒന്നുമില്ല.
ഫുൾ പക്ക കമ്പനി ഹിസ്റ്ററിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ.
ഏഴ് ലക്ഷത്തി നാപ്പത്തി അയ്യായിരത്തിൽ കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ഇതിന് ഏകദേശം ഏഴ് ഉറുപ്പ്യേന്റെ അടുത്ത് കയറും, ആറാറ് ഉറുപ്പ്യ ആ ലെവലിൽ കയറും.
ഏ മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോണും കയറും.
ഏ ചെറിയ മുടക്കിൽ ഇറക്കാം.
അതെ അതെ.
ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാമല്ലോ അല്ലേ? അത് പ്രൊഫൈൽ
ഇറക്കാം ഇറക്കാം. ആറ് ആറ് റുപ്യ ആറ് റുപ്യ എന്തായാലും ലോൺ ചെയ്ത് കൊടുക്കാം.
എന്തായാലും കഴിയാലോ അല്ലേ? ഓക്കെ, എന്തായാലും നോക്കാം, പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് നോക്കാമല്ലേ?
അതെ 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 അതെ.
ഇതിപ്പോ ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് അല്ല അല്ല പതിനെട്ട് ഇരുപത് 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 എന്തായാലും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ഡോൾട്ടൂൺ car വരുന്നതാണോ അതോ ചെയ്താ അങ്ങനെ വരുന്നതാണല്ലോ അല്ലേ?
ഡുവൽ ടോൺ വരേണ്ടത്. അതെ അതെ അതെ.
ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.